നമസ്കാരം. ദൈവദശകം ടിവിയുടെ ഗുരുദേവ ചരിതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സർവചിന്താധാരയും അറിയുകയും അവലംബിക്കുകയും ചെയ്യുന്ന സമഗ്രവും സമ്പൂർണവും ശാസ്ത്രീയവുമായ ഒരു ആധ്യാത്മിക വെളിച്ചമാണ് ശ്രീനാരായണ ഗുരുദേവൻ നമുക്കായി കൊളുത്തിവെച്ചത്. അവിടെ അദ്വൈതമുണ്ട്, ശൈവ സിദ്ധാന്തമുണ്ട്, ബൗദ്ധ ദർശനങ്ങളുണ്ട്, ഭാരതീയ ചിന്താ പദ്ധതികളുമുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന ഈ ദർശനം വിശ്വമാനവികതയുടെ സർവസമാശ്ലേഷിയും സ്വയം പൂർണ്ണവുമായി സദാ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഹിമകണത്തിൽ പ്രതിബിംബിക്കുന്ന കാനനം പോലെ ഗുരുദേവ കൃതികളിലുടനീളം നമുക്ക് തെളിഞ്ഞു കാണുവാനായി സാധിക്കുന്നു. ബാഹ്യ ജീവിതത്തിന്റെ ദുഃഖസത്യത്തെ ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് അന്തർജീവിത സ്പന്ദനങ്ങളെയും തൊട്ടുണർത്തി മൗനത്തെ വരും കാലങ്ങളെ സ്പന്ദിപ്പിക്കുന്ന പ്രാണവായുവാക്കി ലോകത്തെ അനുഗ്രഹിച്ച പുണ്യ ശ്ലോകനായ ശ്രീനാരായണ ഗുരുദേവ ഋഷികവിയുടെ മൊഴിമുത്തുകൾ ആത്മജ്ഞാനത്തിന്റെ സ്വാനുഭവ ഗീതികളാണെന്ന് നമുക്കേവർക്കും നിസ്സംശയം പറയാം. ഓം സച്ചിദാനന്ദ സ്വരൂപായ നമഃ.